തമിഴക രാഷ്ട്രീയം മൊത്തത്തിൽ നോക്കിയാൽ k ponmudi ഒരു വമ്പനല്ലായിരിക്കാം. പക്ഷേ എം കെ സ്റ്റാലിൻ നയിക്കുന്ന ഡി എം കെക്ക് തമിഴ്നാടിന്റെ ഒരു പ്രദേശത്തിന്റെ വമ്പൻ നേതാവാണ്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ k ponmudi അഴികൾക്കുള്ളിലേക്ക് പോകുമ്പോൾ വില്ലുപുരവും കള്ളക്കുറിച്ചിയും തിരുക്കോവിലൂരുമൊക്കെ ഉൾപ്പെടുന്ന പ്രദേശത്ത് ഡി എം കെക്ക് എടുത്തു പറയാവുന്ന ഒരു നേതാവ് ഉണ്ടാകില്ല തൽക്കാലം. ഡി എം കെയുടെ കോട്ടയിലുണ്ടാകുന്ന ഒരു വിള്ളലാണ് ponmudiയുടെ അഭാവത്തിൽ സൃഷ്ടിക്കുക എന്നതിൽ സംശയമില്ല. വിധി വന്നതിന് പിന്നാലെ ponmudiയെ മാറ്റി പിന്നാക്ക വിഭാഗ വികസന മന്ത്രി ആർ എസ് രാജകണ്ണപ്പന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നൽകുകയും ചെയ്തു എം കെ സ്റ്റാലിൻ. അനധികൃത സ്വത്ത് സമ്പാദന കേസിലാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ k ponmudi കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ മദ്രാസ് ഹൈക്കോടതി മൂന്ന് വർഷം തടവും അൻപത് ലക്ഷം രൂപ പിഴയും വിധിച്ചത്. നേരത്തെ കീഴ്ക്കോടതി നൽകിയ ക്ലീൻ ചീറ്റ് റദ്ദാക്കിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ തീർപ്പ്. ഭാര്യ പി വിശാലാക്ഷിക്കും ഇതേ ശിക്ഷ തന്നെ വിധിച്ചിട്ടുണ്ട്. അനധികൃത മണൽ ഖനനവും അതേ തുടർന്നുള്ള കള്ളപ്പണം വെളുപ്പിക്കലുമാണ് ponmudiക്ക് കുരുക്കായത്. ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് സംഭവങ്ങളുടെ തുടക്കം. ponmudiയെയും മകൻ ഗൗതം സിഗമണിയെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതോടെയാണ് സെന്തിൽ ബാലാജിക്ക് ശേഷം മറ്റൊരു മന്ത്രി കൂടി തമിഴ്നാട്ടിൽ കുരുക്കിലായത്. ചോദ്യം ചെയ്യലിന് പിന്നാലെ രണ്ടായിരത്തി ആറിൽ ഖനി ധാതുവകുപ്പ് മന്ത്രിയായിരിക്കെ ponmudi minor mineral concession act ലംഘിച്ചുവെന്നും E D കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അനധികൃത സ്വത്ത് സമ്പാദനം വെളിച്ചത്ത് വന്നത്. സൗത്ത് ആർക്കോട്ട് ജില്ലയിൽ തിരുക്കോവിലൂരിലാണ് ponmudiയുടെ ജന്മദേശം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലായിരുന്നു ജനനം. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം നിയമത്തിൽ ബിരുദം നേടി. പിന്നീട് ചരിത്രത്തിലും രാഷ്ട്രമീമാംസയിലും പൊതുഭരണത്തിലും ബിരുദാനന്തര ബിരുദങ്ങളും സ്വന്തമാക്കി. രാഷ്ട്രമീമാംസയിൽ ഡോക്ടറേറ്റ് നേടിയ ponmudi വിഴുപുരം സർക്കാർ കോളേജിൽ അധ്യാപകനായാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. ഈ ജോലിയിലിരിക്കെയാണ് പൊതുരംഗത്തേക്ക് ഇറങ്ങുന്നത്. വിഴുപുരത്ത് ഡി എം കെയുടെ എതിരാളിയില്ലാത്ത നേതാവായി പെട്ടെന്ന് തന്നെ വളർന്നു. തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും വിഴുപുരത്ത് നിന്ന് ജയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ തിരുക്കോവിലൂരിൽ നിന്നാണ് നിയമസഭയിലേക്ക് എത്തുന്നത്. നിയമസഭയിലെത്തിയ എൺപത്തി ഒൻപതിൽ തന്നെ കരുണാനിധി മന്ത്രിസഭയിൽ ആരോഗ്യമന്ത്രിയായി. തൊണ്ണൂറ്റിയാറിലെ കരുണാനിധി മന്ത്രിസഭയിൽ ഗതാഗത വകുപ്പും രണ്ടായിരത്തി ആറിലെ കരുണാനിധി മന്ത്രിസഭയിൽ ഖനിയായിരുന്നു വകുപ്പ്. പിന്നീട് എം കെ സ്റ്റാലിൻ മന്ത്രിസഭയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണ് ponmudiക്ക് ലഭിച്ചത്. വിഴുപുരം കള്ളക്കുറിച്ചി ബെൽറ്റിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഡി എം കെയുമായി അടുപ്പിച്ച നേതാവായാണ് ponmudi അറിയപ്പെടുന്നത്. നേതാവും മന്ത്രിയുമൊക്കെ ആയിരിക്കെ തന്നെ വിദ്യാഭ്യാസ രംഗത്തായിരുന്നു ponmudiയുടെ മറ്റൊരു പ്രവർത്തന മണ്ഡലം. തമിഴ്നാട്ടിലെ പ്രശസ്തമായ Surya group of education institution ഗ്രൂപ്പിന്റെ അമരക്കാരനായിരുന്നു അദ്ദേഹം. ഈ ഗ്രൂപ്പിന് കീഴിൽ തമിഴ്നാട്ടിലെ വിവിധയിടങ്ങളിൽ എഞ്ചിനീയറിംഗ് കോളേജ്, ആർട്സ് കോളേജുകൾ, പോളിടെക്നിക്കുകൾ എന്നിവയുമുണ്ട്. രണ്ട് മക്കളാണ് ponmudiക്കുള്ളത്. മൂത്ത മകൻ ഗൗതം സിഗമണി കള്ളക്കുറിച്ചിയിൽ നിന്നുള്ള ലോക്സഭാംഗമാണ്. രണ്ടാമത്തെ മകൻ doctor P Ashok Sigamani Tamil Nadu cricket അസോസിയേഷന്റെ അധ്യക്ഷനായിരുന്നു. എന്നും ദ്രാവിഡ തമിഴ് വികാരങ്ങൾ ഉയർത്തിപ്പിടിച്ച നേതാവാണ് ponmudi. തമിഴിന്റെ പേരിൽ വലിയ വിവാദങ്ങൾ വരെ സൃഷ്ടിച്ചിരുന്നു. തമിഴ്നാട്ടുകാർ ഹിന്ദിയും പഠിക്കണമെന്ന ഗവർണർ ആർ എൻ രവിയുടെ പ്രസ്താവനയെ കടുത്ത ഭാഷയിൽ എതിർത്തതിലൂടെ ദേശീയ മാധ്യമങ്ങളിൽ വരെ ponmudi നിറഞ്ഞു നിന്നു. യുവതലമുറ ഹിന്ദി കൂടി പഠിക്കണമെന്നായിരുന്നു ഗവർണർ രവിയുടെ പ്രസ്താവന.
തമിഴ്നാട്ടിൽ ഇംഗ്ലീഷിനും തമിഴിനും മാത്രമാണ് പ്രാധാന്യമെന്ന മറുപടിയുമായി ponmudi രംഗത്തെത്തുകയായിരുന്നു. കോയമ്പത്തൂരിൽ പോയി നോക്കൂ, അവിടെ പാനിപ്പൂരി വിൽക്കുന്നവർ സംസാരിക്കുന്നതും ഹിന്ദിയാണെന്നായിരുന്നു ponmudi പറഞ്ഞത്. ഗവർണറും ponmudiയും തമ്മിലുള്ള ഈ വിവാദം ദിവസങ്ങളോളം നീണ്ടു നിന്നിരുന്നു. ponmudiയെ ജയിലിലടച്ച വിധി തമിഴ്നാട്ടിലെ D M K മന്ത്രിസഭയ്ക്കും മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും വലിയ തിരിച്ചടിയാണ്. തങ്ങളുടെ മന്ത്രിമാരാരും അഴിമതിക്കറ പുരളാത്തവരാണെന്ന അവകാശവാദവുമായാണ് സ്റ്റാലിൻ അധികാരത്തിലെത്തിയത്. മൂന്ന് വർഷം പിന്നിടും മുമ്പ് തന്നെ സെന്തിൽ ബാലാജിയും പിന്നാലെ ponmudiയും അഴിമതിക്കേസിൽ അഴിക്കുള്ളിലായി. വിധി തിരിച്ചടിയാണെന്ന് ഡി എം കെ തുറന്നു സമ്മതിക്കുന്നുണ്ട്. ponmudiയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനോട് ഗവർണർ ആർ എൻ രവി നിർദ്ദേശിച്ചിരുന്നു. വിധി വന്നതിന് പിന്നാലെ സ്റ്റാലിൻ ഇത് പാലിച്ചിട്ടുണ്ട്. ponmudi ജയിലിൽ പോകുന്നത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങളുടെ തുടക്കം കൂടിയാകും സൃഷ്ടിക്കുക. സർക്കാരും ഗവർണറും തമ്മിൽ ഏറെക്കാലമായി തുടങ്ങിയ പോർവിളി ഇനി എങ്ങോട്ട് പോകുമെന്ന് കണ്ടറിയണം.